ഇന്ത്യ – ശ്രീലങ്ക ഏകദിന മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മത്സരം പതിനഞ്ചിന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും.
അപ്പർ ടയറിന് ആയിരം രൂപയും ലോവർ ടയറിന് രണ്ടായിരം രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഇതിനു പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും പന്ത്രണ്ട് ശതമാനം എന്റർടൈൻമെന്റ് ടാക്സും നൽകണം. ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ M L A Kerala senior ടീമംഗമായ റോഹൻ പ്രേമിനെ ആദരിച്ചു. റോഹന് കെ സി എയുടെ ഉപഹാരമായ അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ് രൂപ സമ്മാനിച്ചു. Federal bank, Paytm insider, Matha agency, Milma, Ananthapuri hospital എന്നിവരുമായുള്ള ധാരണാപത്രങ്ങൾ ചടങ്ങിൽ വെച്ച് കൈമാറി. ഹയാത്ത് റീജൻസിയാണ് ഹോസ്പിറ്റാലിറ്റി പാർട്ട്ണർമാർ. ഇന്ത്യ – ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ അവസാന മത്സരമാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. തിരുവനന്തപുരം ഹയാത്ത് റീജൻസിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കേരള cricket association president Jayesh George, secretary Vinod S Kumar, vice president P Chandrasekharan, joint secretary Bineesh Kodiyeri, ഏകദിന മത്സരത്തിന്റെ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ശ്രീജിത്ത് വി നായർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം പന്ത്രണ്ടിന് കൊൽക്കത്തയിൽ നടക്കുന്ന രണ്ടാം ഏകദിന മത്സരത്തിനു ശേഷം പതിമൂന്നിന് തിരുവനന്തപുരത്തെത്തുന്ന ഇന്ത്യ – ശ്രീലങ്ക ടീമുകൾ പതിനാലിന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പരിശീലനത്തിനിറങ്ങും. പതിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് മുതൽ നാല് വരെ ശ്രീലങ്ക ടീമും വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെ ഇന്ത്യൻ ടീമും പരിശീലനം നടത്തും. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.